അല്ലാണ്ട് ഒരു ദിവസമല്ല പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് സുഹൃത്തെ, ആ പരാതി കിട്ടിയില്ല.
വിളിക്കില്ല. വളരെ മാന്യമായിട്ട് ആരും വിളിക്കുന്നുള്ളൂ.
സാധനങ്ങൾ പുറത്തേക്ക് എടുത്ത് വെക്കാൻ നിങ്ങൾ സഹകരിക്കും.
നിങ്ങൾക്കറിയാലോ, നമ്മൾ അതിനെ പറ്റി നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞിട്ട്
പില്ലർ വരെ എന്താ പില്ലർ ഓവറായിട്ട് നിൽക്കുന്ന ആൾക്കാർ.
നമ്മൾ പറഞ്ഞു, നമ്മൾ സഹകരിക്കാൻ തയ്യാറാണ്.
അന്ന് മുതൽ നമുക്ക് ടെൻഷൻ.
സാറ് വന്നോളി, നമ്മൾ സഹകരിക്കാം, നമുക്കൊരു
ഒരു പില്ലർ, ഒരു പില്ലർ.
ഈ ആ ബോർഡ്
പ്രശ്നമില്ല.
ഞങ്ങളോട് പറഞ്ഞത് ആ ബോർഡ്
വ്യാപാരികൾ നിങ്ങളെല്ലാവരും സഹകരിക്കും,
ആ ബോർഡില്ലേ,
അതാ വേണ്ടത്.
അത് സഹകരിക്കും, 100% ഗ്യാരണ്ടി.
ആ ബോർഡില്ലേ,
നമ്മളെല്ലാരും റെഡിയാ.
ഫുട്പാത്തിന്റെ കാര്യം അവർ നോക്കുന്നുണ്ട് കൃത്യമായിട്ട്.
ബോർഡില്ലേ, ആ ബോർഡ് വരെ നമ്മളെ
ഫുട്പാത്താരെ ഒഴിവാക്കാനുള്ള ആ ഫുട്പാത്താരെ നിങ്ങൾക്ക് ഒഴിവാക്കി കഴിഞ്ഞാല്
അത് ലൈസൻസ് ഉള്ള ആൾക്കാരെ അല്ലാത്ത ആൾക്കാരുടെ ഒക്കെ ലിസ്റ്റ് എടുക്കുന്നുണ്ട്.
ഇങ്ങോട്ടേക്ക് കിടക്കൽ നമുക്ക് അനുവാദമില്ല.
അതെനിക്ക് മനസ്സിലായി.
വേണ്ട രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്.
ഭാഗത്ത്
അന്ന് അടുത്തുനിന്ന് വന്ന് ഓന്
ഡ്യൂട്ടി ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞത് ഫുട്പാത്തിലേക്ക് വെച്ച് സാധനങ്ങൾ എടുത്ത് അകത്ത് വെക്കണം. നമുക്ക് നിർദ്ദേശം കിട്ടിയ അനുസരിക്കല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല നിങ്ങൾക്ക് അറിയാലോ.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ
വാക്കാലുള്ളൂ, എഴുതി തന്നിട്ടുണ്ട്.
അതെന്റെ നിങ്ങൾക്ക് അങ്ങനെയുള്ള
സാറേ സാറേ,
ഒരാളും വരാനില്ല.
ഞാൻ ഒരൊറ്റ കാര്യം പറഞ്ഞേ, ഞാൻ ഇതിനുള്ളിൽ 35-40
എന്നിട്ട് കംപ്ലൈന്റ് എന്താ
അന്ന് ഞാനും ഉണ്ടായിരുന്നു ഡ്യൂട്ടി, കാരണം
കൊല്ലായി. ഇന്ന് വരെ ഇവരെ ഫുട്പാത്തിനെ ക്ലിയർ ആക്കാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ടില്ല ഓലെ കേക്ക്.
ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇതിനുള്ളിൽ 40 കൊല്ലായി. ഇന്ന് വരെ പോലീസുകാർക്കും ഹെൽത്തിന് ഒന്നും കഴിഞ്ഞിട്ടില്ല.
വാക്കാലം എല്ലാരും പറയും സാറേ, വാക്കാലം
അപ്പത്തേക്ക് കോർപ്പറേഷൻ വിളി വരും.
ഓരോ ദിവസം വന്ന് അപ്പം നീക്കി പോകും, പിറ്റേന്ന് അതിന്റെ
ഓലെ കൂടെ ജാഥ
ഇതുവരെ ക്ലിയർ ആയില്ല.
ഡബിൾ വരും.
വിളിക്കുന്ന ആൾക്കാരാ, ഓലെ കൂടെ ജാഥക്ക് പോകുന്ന ആൾക്കാരാ CPM-ന്റെ.
ഞാൻ 40 കൊല്ലം അയാൾ അതിനുള്ളിൽ.
അപ്പത്തേക്ക് ഓലെ വിളി വരും.
ഇന്ന് വരെ കോർപ്പറേഷനും കഴിഞ്ഞിട്ടില്ല,
നമുക്ക് അതിന്റെ രാഷ്ട്രീയം അറിയില്ല.
രാഷ്ട്രീയമല്ല പറ, രാഷ്ട്രീയമല്ല
പോലീസുകാർക്കും കഴിഞ്ഞിട്ടില്ല.
കോർപ്പറേഷന്റെ
പറ.
ഓക്കെ, അവിടെ വന്ന് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ സുഹൃത്തെ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു.
അല്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. അപ്പത്തിന് മുകളിൽ നിങ്ങൾക്ക് വിളി വരും, നിങ്ങൾക്ക് മുകളിൽ വിളി വരും. അപ്പൊ നിങ്ങൾക്ക് ഒന്നും ചങ്ങയില്ല. അത് നമ്മൾ പറയുന്നത്.
കഴിഞ്ഞ ഞാൻ സുഹൃത്ത് അവിടെ വന്നിരുന്നു, കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നിരുന്നു.
ആ, ഞാൻ വന്നില്ല.
അന്ന് മീറ്റിങ്ങിൽ ഒരു തീരുമാനം എടുത്തിരുന്നു, ഈ 30-ാം തീയതി വഴിയോര കച്ചവടം 30-ാം തീയതി വരെ വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട് 30-ാം തീയതി ഇതാവുന്നു.
30-ാം തീയതി പറഞ്ഞു.
സാറേ, ഈ 30-ാം തീയതി നിങ്ങൾ അങ്ങനെ സഹകരിക്കുകയാണ്, 100% നിങ്ങളോട് നമ്മൾ സഹകരിച്ചിരിക്കും.
അന്ന് അങ്ങനെയാണ് പറഞ്ഞ സുഹൃത്ത്.
അല്ല, അങ്ങനെ സഹകരിക്കുമ്പോൾ 30-ാം തീയതി വരെ നമുക്ക് ടൈം തരി. ഈ ടൈം നമുക്ക് 30-ാം തീയതി വരെ തരി.
ഞങ്ങളല്ല ടൈം തരേണ്ടതും ഒഴിവാക്കേണ്ടത് ഞങ്ങളല്ല.
അല്ല, അങ്ങനെ മീറ്റിങ്ങിൽ നമ്മൾ ഒഴിവാക്കും, നമ്മൾ തീർച്ചയായിട്ടും
അത് നിങ്ങളെ
നിങ്ങളോട്
ഒഴിവാക്കും.
പ്രതിനിധികളും നമ്മളെ ഓഫീസർമാരും
ഇന്നിങ്ങനെ വന്ന് വർത്തമാനം
നിങ്ങൾ ഇവിടെ ലൈസൻസ് ഇല്ലാത്ത, ലൈസൻസ് കാർഡും ഇല്ലാത്ത ഫുട്പാത്താരങ്ങൾ ഒഴിവാക്കി.
കോർപ്പറേഷന്റെ ആൾക്കാരൊക്കെ കൂടി എടുത്ത തീരുമാനമാണ്. അത് നടപ്പിലാക്കാൻ വന്നേ ഞങ്ങളെ
നമ്മളതിൽ സഹകരിക്കാൻ തയ്യാറാണ്.
ഞങ്ങൾ നിർദ്ദേശം കിട്ടിയിട്ടാണ് സുഹൃത്തെ വന്നത്.
ഫുട്പാത്തുകാരെ ഒഴിവാക്കുന്നുണ്ടേട്ടാ, ഇല്ലാന്ന് ഞങ്ങൾ പറഞ്ഞോ?
ഇനി നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പോയി പറഞ്ഞോ.
അത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അലക്ഷൻ കമ്മീഷൻ ഓഫീസിലോ
നമുക്ക് സ്റ്റേഷനിൽ പറഞ്ഞതും നിങ്ങളോട് പറഞ്ഞ ഒരേ മാതിരിയാണ്, ഒരേപോലെയാണ്.
അല്ല, ഞങ്ങൾക്ക് ഈ പരാതികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും ഫുട്പാത്ത് ഒഴിപ്പിക്കാൻ വീണ്ടും വരും.
വാക്കാലെന്നൊന്നും പറഞ്ഞ് കാര്യം
കോർപ്പറേഷൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ലല്ലേ.
സാറേ, സംഘടന ഇടപെട്ടില്ല.
നിങ്ങൾക്ക് ഈ മീറ്റിംഗ് വിളിക്കുന്ന നിങ്ങൾ പറയും
സംഘടന
ആരാ ഇടപെടാത്തതിന്?
എത്ര
ഏത് സംഘടന ഇടപെടാൻ,
ഏത് സംഘടന ഇടപെടാത്ത?
സെന്റിമീറ്ററിനുള്ളൂ ഫുട്പാത്തിന്?
ആ ഫുട്പാത്തിൽ ഇവിടെ ഇപ്പൊ സാധാരണ കൂടുതൽ
ഫുട്പാത്തിന് എത്ര സെന്റിമീറ്ററിനുള്ളൂ?
സംഘടന ഇടപെട്ടിട്ട് സഹകരിച്ചും കൊണ്ട് അളവുണ്ട് കാര്യങ്ങൾ 102 ആളുണ്ട്.
ആൾക്കാർ കച്ചവടം ചെയ്യും, ലൈസൻസ് അതൊക്കെ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഓർക്ക് അനുമതി
നിങ്ങൾ ആദ്യം
നമ്മൾ
ഉള്ളവർ മാത്രം
സഹകരിക്കുക,
സഹകരിക്കും, സഹകരിക്കും.
സുഹൃത്തെ, ഇവിടെ അനുമതി ഉള്ളവർ മാത്രം ഇവിടെ കച്ചവടം ചെയ്തിട്ട് വേറെ ആൾ പുറത്തുനിന്ന് വന്ന് കച്ചവടം ചെയ്യണ്ടോ? നിങ്ങളൊന്ന് പറയും.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ കൊല്ലം കേൾക്കണ സാറേ, എല്ലാ കൊല്ലം കേൾക്കണ.
ഇന്ത്യക്കാരെ മാറ്റട്ടെ, ഇന്ത്യക്കാരെ മാറ്റട്ടെ.
ഇന്ത്യക്കാരെ ഞങ്ങൾ മാറ്റി തരാം സുഹൃത്തെ.
എത്ര ഇന്ത്യക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്ന റോഡിനെ
അത് മാറ്റാ അതിനാണ്
ആയിക്കോട്ടെ, കഴിഞ്ഞിട്ട്.
നടക്കിട്ടിട്ട് സാറേ ഇത്
എടുക്കുന്നത്, അതിനാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇന്ത്യക്കാര് ഭിക്ഷാടന എന്തൊക്കെ ഉണ്ട് ഇവിടെ,
കാണുന്നില്ല, അങ്ങ് ആരും കാണുന്നില്ല. ഞങ്ങൾക്ക് ഇതെന്താ വെച്ചാല് എന്തെങ്കിലും ഒരു
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ
എന്തൊക്കെയുണ്ട്
വകുപ്പ് വരുമ്പോ വ്യാപാരികളെ നേരെ തിരിയാന്നുള്ള ഒരു ഉദ്ദേശമുള്ളൂ വരുന്നത്.
കാണുന്നൊക്കെ ഞങ്ങൾ ഒഴിവാക്കുന്നുണ്ട്.
ഇന്ത്യക്കാർ വിത്തല തൊട്ട് അത്തല വരെ കച്ചവടം ചെയ്യുന്ന റോഡിന് നടക്കിട്ടിട്ടാ. എത്ര ആളുകൾ നമ്മൾ സംസാരിച്ചാലും ഓരെടുക്കൂല.
ബലൂണ്.
അത് നിങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങൾ സഹകരിക്കണം. നിങ്ങളും വേണം നമുക്ക്. നിങ്ങളില്ലാതെ കച്ചവടമില്ല, പ്രശ്നമൊന്നുമില്ല.
വ്യാപാരികൾ ഇവിടെ സഹകരിക്കുകയേ ചെയ്യണുള്ളൂ. വ്യാപാരികൾ സഹകരിക്കാതെ നിക്കലേ ഇല്ല.
ഈ SM സ്ട്രീറ്റിലെ വ്യാപാരം സഹകരിക്കുന്ന മാതിരി കേരളത്തിൽ ഒരുപിടി ഒരു സ്ഥലത്തും
വ്യാപാരി എവിടെ ഇല്ല.
ആയിക്കോട്ടെ, ഇനി നമുക്ക് ആ സഹകരണം വേണം.
സഹകരിക്കുന്നുണ്ടാവില്ല.
ഞമ്മക്ക് നിങ്ങളെ ഭാഗം കുറെ കിട്ടിയിട്ടുണ്ട്.
അത് നിങ്ങൾ മനസ്സിലായിക്കോളി.
അതെല്ലാം
കേരളത്തിലെ എവിടെ ഉണ്ടാവില്ല SM സ്ട്രീറ്റിലെ വ്യാപാരം
അതേമാതിരി നമ്മൾ സഹകരിക്കുന്നുണ്ടോ?
എല്ലാം വേണല്ലോ, മ്യൂച്വലായിട്ട് വേണം.
സഹകരിക്കുന്ന മാതിരി. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും സഹകരിക്കുന്നുണ്ടാവും.
അപ്പൊ നിങ്ങള് നമ്മളോട് പറഞ്ഞ കാര്യങ്ങളോട് പറഞ്ഞ നിങ്ങളൊന്ന് സഹകരിക്കാം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.